Hi friends, welcome back to Ecowheelers World Bicycle Expedition. ഇന്ന് നൽബാറിൽ നിന്ന് ഗുവാഹട്ടിയിലേക്കാണ് നമ്മുടെ യാത്ര. ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഇന്ന് യാത്ര ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. കാരണം ഒരുപാട് സമയമുണ്ട്. ഇന്ന് നൽബാരിയിലുള്ള രണ്ട് സൈക്ലിസ്റ്റും കൂടെ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അവർക്ക് ഗുവാഹട്ടിയിലേക്ക് നമ്മുടെ കൂടെ യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. തലേന്ന് പറഞ്ഞതാണ്. അപ്പോൾ രാവിലെ തന്നെ അവർ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് കാണാനുള്ള അങ്ങനെ അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് അവിടെ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കുളം പോലെ കാണാം. വീടിൻ്റെ മുറ്റത്ത് ഇതുപോലൊരു കുളം. അതിൽ നിന്നാണ് അവർ വെള്ളമൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നത്. പശുവിനെ കുളിപ്പിക്കുന്നത് കാണാം, പാത്രം കഴുകുന്നത് കാണാം, അലക്കുന്നത് കാണാം. എനിക്ക് ആലോചിച്ചിട്ടൊരു ഐഡിയയും കിട്ടിയിട്ടില്ല അതെന്താണ് ഇങ്ങനെ ഒരു കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് അവരിങ്ങനെ യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ ഒരു നമുക്കൊന്നും തീരെ പരിചയമില്ലാത്തൊരു സംഭവമാണത്. പിന്നെ പോകുന്ന വഴിക്കൊരു ഫേമസ് ദർഗാ ഷെരീഫ് ഉണ്ടായിരുന്നു. ഒരു കുന്നിൻ്റെ മുകളിലാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം നാലഞ്ച് കിലോമീറ്റർ കയറണം, സൈക്കിൾ ഓടിച്ച് കയറണം. അത് കുറച്ച് ടഫ് ടാസ്ക് ആയിരുന്നു. എന്നാലും ഞങ്ങളൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ നമുക്ക് കയറ്റങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി നല്ലോണം ക്ഷീണിച്ചു പോയി. അതിന് മുകളിലെത്തുമ്പോഴേക്ക് സൈഡായി പോയി. തിരിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. ഞങ്ങളിതാ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറാനെടുത്ത അഞ്ചിലൊന്ന് സമയം മതി തിരിച്ചിറങ്ങാൻ. അത്രയും നല്ല റോഡാണ്. നല്ല സ്മൂത്തായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. നല്ല കുത്തനുള്ള കയറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചിറങ്ങാൻ വളരെ ഈസി ആയിരുന്നു. ഗുവാഹട്ടി ആസാമിലെ ഏറ്റവും വലിയൊരു മെട്രോപോളിസ് സിറ്റിയാണ്. ബ്രഹ്മപുത്ര നദീൻ്റെ ഒരു ഭാഗം ഒഴുകുന്നത് ഗുവാഹട്ടിയിലൂടെയാണ്. ഗുവാഹട്ടി വേറൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. Gateway to North East India എന്നാണ് ആ പേര്. ഞങ്ങൾ നേരെ ഗുവാഹട്ടിക്ക് വെച്ച് പിടിച്ചു. ഗുവാഹട്ടിയിൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, സൈക്ലിംഗ് ഫ്രണ്ട്സ്. അവരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. അവർക്കൊക്കെ എൻ്റെ കൂടെ റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മോർണിംഗ് റൈഡൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. അത്യാവശ്യം നല്ല റോഡാണ്. ഞങ്ങളിനി നേരെ ചെന്ന് കയറുന്നത് മെയിൻ റോഡിലാണ്.
ബ്രഹ്മപുത്ര നദി ക്രോസ് ചെയ്തിട്ടാണ് ഗുവാഹട്ടിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മുകളിലോട്ടുള്ള ഒരു ബ്രിഡ്ജാണത്. നല്ല വീതിയുള്ള നദിയാണ് കേട്ടോ ബ്രഹ്മപുത്ര. നിങ്ങൾക്ക് മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല വീതിയുണ്ട്. ഞങ്ങൾ അറിയാതെ വഴി തെറ്റിപ്പോയി, നേരെ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി. അത്യാവശ്യം നീളമുള്ള ബ്രിഡ്ജായിരുന്നു. ഒരുപാട് പോയപ്പോഴാണ് മനസ്സിലായത് വഴി തെറ്റിന്ന്. തിരിച്ച് താഴേക്ക് ഇറങ്ങി. ഞാൻ വൈകിട്ട് ഗുവാഹട്ടിയിലുള്ളൊരു സൈക്കിൾ ഷോപ്പിൽ പോയിട്ട് സൈക്കിൾ മൊത്തം ഒന്ന് സർവീസ് ചെയ്തു. ടയർ മാറ്റി, ബ്രേക്ക് മാറ്റി, മൊത്തം ചേഞ്ച് ചെയ്തു. കാരണം നാലായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ ടയറാണത്. ഇനിയൊരു നാലായിരം കിലോമീറ്റർ ഓടാനുണ്ട്. അത് നോർത്ത് ഈസ്റ്റിലെ കുണ്ടും കുഴിയുള്ള റോഡുകളാണ് ഇനി കയറാനും ഇറങ്ങാനുള്ളത്. അപ്പം ടയർ എന്തായാലും ചേഞ്ച് ചെയ്യണം. ഗുവാഹട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടയർ ചേഞ്ച് ചെയ്യാന്ന് പറയുന്ന ഓപ്ഷൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ടയർ രണ്ടും അവിടുന്ന് ചേഞ്ച് ചെയ്തു. അത്യാവശ്യം നല്ല വില കൂടിയ ടയർ തന്നെ ഇട്ടത് കേട്ടോ. കാരണം ഇനി അങ്ങോട്ടുള്ള റോഡ് മഹാ അബദ്ധമാണ്. അപ്പം നല്ല ടയർ തന്നെ വാങ്ങിയിട്ടു. എല്ലാം ചേഞ്ച് ചെയ്തു. അവർ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തു തന്നു. ചേഞ്ച് ചെയ്ത സാധനത്തിൻ്റെ ക്യാഷ് മാത്രമേ കൊടുക്കേണ്ടി വന്നുള്ളൂ. സൈക്കിൾ ഷോപ്പിൻ്റെ ഓണറെ വൈഫ് വീട്ടിൽ നിന്ന് എന്തൊരു സ്വീറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാൻ അവിടെ ഉള്ളത് കാരണം എന്നോട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു അത് കഴിക്കാൻ. ഇതാണ് സൈക്കിൾ ഷോപ്പിൻ്റെ ഓണറും ഓണറും വൈഫും ഇതാണ്. അവർക്കെൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. സെവൻ ഓ ക്ലോക്കിന് റോട്ടറിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി. കാരണം സൈക്കിൾ ഷോപ്പിൽ നിന്ന് മീറ്റിംഗ് സ്ഥലത്തേക്ക് കുറച്ച് ദൂരമുണ്ട്. അത്യാവശ്യം നല്ല ട്രാഫിക്കുമാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ്. ഇവരുടെ കൂടെ ഒരു മോർണിംഗ് റൈഡാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അവരെനിക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ സ്ഥലം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണുള്ളത്. പക്ഷേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്ത് രസമായിരുന്നു എന്നറിയാം. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു അവരുടെ കൂടെയുള്ള റൈഡ്. കാരണം അവർ ഒക്കെ ചെറിയ യങ്സ്റ്റേഴ്സാണ്, വളരെ ചെറിയ ആൾക്കാരാണ്. അപ്പോൾ അവർ ശരിക്കും നല്ലൊരു എനർജറ്റിക് ആയിട്ട്, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. സിറ്റിയിൽ നിന്ന് ഫോർട്ടി ഫൈവ് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് പോയത് അറിഞ്ഞതേ ഇല്ല. കാരണം അവരുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ശരിക്കും നല്ല രസമുള്ളൊരു റൈഡായിരുന്നു അത്. കുറേ ദിവസത്തിന് ശേഷമുള്ള ലോങ് റൈഡിന് ശേഷം ഒരു ഫൺ റൈഡ്, അതൊരു ഭയങ്കര ഒരു രസമായിരുന്നു.
ഈ സ്ഥലം കാണാനാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഡീപോർബിൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഏഹ് ഗുവാഹട്ടിയിലെ ഒരു ഫേമസ് പ്ലേസാണിത്. ശരിക്കും വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വരേണ്ടത്. വൈകുന്നേരമാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ബ്യൂട്ടി കാണാൻ പറ്റുള്ളൂ. ഏഹ് ഞങ്ങളുടേത് മോർണിംഗ് റൈഡ് ആയതുകൊണ്ട് ഞങ്ങൾ മോർണിംഗ് വന്നതേ ഉള്ളൂ. ഇവരാണ് എൻ്റെ friends.
Das ist mich die ganze Nacht.
Um, I'm just Michael. <laughs>
Okay, I just came for uh, a morning ride, but I met them. They told me, yeah, we can go in beautiful places there. We can go and visit that place. So I came here. It's a beautiful place. We took lot of videos and pictures. We had this fun, very wonderful moment <laughs> in this journey. See, these are the it's, uh, amazing. Evening time is more beautiful, but this is the morning. Uh, morning also beautiful, but they told me evening time is more beautiful and li- nice lighting. So.
Yeah, I'm coming, coming. <laughs> They are calling me because my food is, uh, they want to go back. They will be late to reach their work. Oh, yeah, sorry, sorry. Actually,
যাবই আৰু।
sorry, sorry, sorry.
അങ്ങനെ മോർണിംഗ് റൈഡ് കഴിഞ്ഞ് ഞാൻ നേരെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. അതിനുശേഷം കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിരിക്കുമ്പോഴാണ് ഒരു കോൾ വരുന്നത്. ഗുവാഹട്ടിയിലെ മലയാളി അസോസിയേഷൻ ഉണ്ട്, അതിൻ്റെ രണ്ടാളുകൾ വരുന്നുണ്ട് ഞങ്ങളെ കാണാനെന്ന്. ഇങ്ങനെ അവർ വന്നു. അവരുടെ കൂടെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാൻ പോയി. പിന്നെ ബ്രഹ്മപുത്ര നദി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ഗുവാഹട്ടി സിറ്റീൻ്റെ ഉള്ളിലുള്ള കാണാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവർ ഞങ്ങളെയും കൊണ്ട് പോയി കാണിച്ചൊക്കെ തന്നു. അന്ന് ഈവനിങ് റോട്ടറിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിന് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോയി. അന്ന് എൻജിനീയറിംഗ് ഡേ ആയത് കാരണം രണ്ട് എൻജിനീയേഴ്സിനെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അവരുടെ ഇൻസ്പിറേഷനായിട്ടുള്ള ഒരുപാട് കഥകൾ കേട്ടിട്ട് അവർ പണ്ടത്തെ അവർ പഠിച്ചതും അവർ പഠിച്ചിട്ട് പല പൊസിഷനിൽ ജോലി ചെയ്തതും ആയിട്ടുള്ള ഒരുപാട് കഥകൾ അവരാ ഇതിൽ പറഞ്ഞപ്പോൾ ശരിക്കും അത് ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു. അങ്ങനെയുള്ള ആളുകളൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ. അങ്ങനെ അവരുമായിട്ട് കുറേ സംസാരിച്ചു. മീറ്റിങ്ങിന് ശേഷം ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, നമ്മുടെ യാത്രകളെയൊക്കെ പറ്റി അവരോട് പറഞ്ഞു. ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ പുലർച്ചെ നമുക്ക് യാത്ര ആരംഭിക്കാനുള്ളതായിരുന്നു. ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തൊട്ട് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കണേ.